നമസ്കാരം. സ്വിമ്മിംഗ് പൂളിലൊക്കെ കുളിക്കാൻ പോകുന്ന ആളുകൾ, അല്ല കൊച്ചുകുട്ടികളായാലും വലിയവരാണെങ്കിലും ഞാൻ ഈ പറയുന്ന കാര്യം ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസം ഒരു ട്രോള് കണ്ടു. ഒരാളിങ്ങനെ സ്വിമ്മിംഗ് പൂളിലേക്ക് എടുത്ത് ചാടുന്നു. പക്ഷേങ്കിൽ അത് കഴിഞ്ഞ് അയാളുടെ തല ഇവിടെ ഇങ്ങനെ സ്റ്റിച്ചൊക്കെ ഇട്ടിട്ട് അയാൾ ഇറങ്ങി വരുന്നതായിട്ട്. അതൊരു ട്രോളായിരുന്നു, കണ്ട് എല്ലാവരും ചിരിച്ചു. അയാൾക്കൊന്നും പറ്റാഞ്ഞതുകൊണ്ടാണ് നമ്മൾ ചിരിച്ചത്. പക്ഷേങ്കിൽ ഗൾഫിലുള്ള ഒരു സ്കൂളിൽ നിന്ന് ഒരു വിദേശയാത്ര ടൂറ് പോകുന്നു കുഞ്ഞുങ്ങളെല്ലാം കൂടെ. വിദേശയാത്ര എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ അമേരിക്ക കാണാൻ പോവുകയാണ് കുഞ്ഞുങ്ങളെല്ലാം. അതിൽ വന്ന ഒരു തമിഴ്നാട് തമിഴ്നാട്ടിലുള്ള ഒരു കുഞ്ഞ്, പതിനൊന്നിലോ പന്ത്രണ്ടിലോ പഠിക്കുന്ന ഒരു പയ്യനാണ്. നന്നായിട്ട് സ്വിമ്മിങ് അറിയാവുന്നൊരു പയ്യനാണ്. അവന് ഈ ടൂറിൻ്റെ ഇടയിലുള്ള ഹോട്ടലിൽ താമസിച്ച അവിടുത്തെ സ്വിമ്മിങ് പൂളിൽ ഡൈവ് ചെയ്ത കൂട്ടത്തിൽ അവന് ഇവരാരും ശ്രദ്ധിച്ചില്ല. നോക്കിയപ്പോൾ അവൻ വെള്ളത്തിൽ താണ് കിടക്കുകയാണ്. അപ്പോൾ അവരാദ്യം കരുതി, ചില കുട്ടികളുണ്ടല്ലോ നമുക്കാണെങ്കിൽ വെള്ളത്തിൽ കുറച്ച് നേരം താണ് കിടക്കാൻ പറ്റുന്നൊരു കഴിവുണ്ടല്ലോ, അതായിരിക്കുമെന്ന് കരുതി. പക്ഷേ കുറേ നേരമായിട്ട് പൊങ്ങി വരാത്ത കാരണം ചെന്ന് നോക്കിയപ്പം അവൻ ബോധമില്ലാതെ വെള്ളത്തിൽ കിടക്കുകയാണ്. അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടേഴ്സ് പറയുന്നത് കുറച്ച് നേരത്തെ കൊണ്ടിരുന്നെങ്കിൽ രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു എന്നായിരുന്നു. ബ്രെയിൻ ഡെത്തായിപ്പോയി. എൻ്റെ പേരൻസൊക്കെ ഗൾഫിൽ നിന്ന് അമേരിക്കയിൽ ചെന്ന് ആ കുഞ്ഞിനെ കാണിച്ചു കഴിഞ്ഞ് അവർ എന്താ പറയുക വെന്റിലേറ്ററിൽ നിന്ന് ആ കുഞ്ഞിനെ മാറ്റി അങ്ങ് പോയി. ആ അപകടത്തിൽ പറ്റിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സ്വിമ്മിംഗ് പൂളിൽ നമ്മൾ സാധാരണപ്പെട്ട ഒരാൾ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ നമ്മളുടെ അരയോളം വെള്ളമേ ഉള്ളൂ, അല്ലെങ്കിൽ ഇച്ചിരിയുടെ വയറിന് മേളിൽ നിൽക്കുന്ന വെള്ളമേ ഉള്ളൂ. ഒരാൾക്ക് മുങ്ങിപ്പോകാനുള്ള വെള്ളമില്ല. അപ്പം നമുക്ക് നമ്മൾ നീന്തൽ അറിയുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഡൈവ് ചെയ്യാൻ അറിയായിരിക്കാം, നമുക്ക് എക്സ്പേർട്ടൊക്കെ ആൾക്കാരായിരിക്കാം. പക്ഷേങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചെറിയൊരു മൈനർ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോൾ ഈ ഡൈവ് ചെയ്ത് ചെല്ലുമ്പം നമ്മുടെ വെയിറ്റ് ഈ വെള്ളത്തിൽ ചെല്ലുമ്പം വെള്ളത്തിന് അത്രയും താങ്ങാനുള്ള വെള്ളം, അത്രയും ആഴത്തിൽ വെള്ളമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ തലയോ അല്ലെങ്കിൽ മറ്റേ നമ്മുടെ ബോഡി പോയി ഈ ഫ്ലോറിൽ പോയിരിക്കും, സ്വിമ്മിംഗ് പൂളിലെ ഫ്ലോറിൽ പോയിരിക്കും. ഇത് തന്നെയാണ് രണ്ട് സംഭവത്തിലും, അതായത് ആദ്യം ഞാൻ പറഞ്ഞ ഒരു ട്രോളുള്ള വീഡിയോയിലും ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. പക്ഷേങ്കിൽ അവൻ്റെ ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ നല്ലപോലെ ഇടിച്ചു, സ്പൈ സ്പൈനലിൽ ഈ ഒരു പോർഷനിൽ ഇവിടെ ബ്രേക്കായി പോയി. അവന് എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. വെള്ളത്തിലേക്ക് അവനങ്ങ് താണുപോയി. ഈ കൂടെ നിന്ന കുഞ്ഞുങ്ങൾ കളി കൂട്ടത്തിൽ അവരും അവരുടേതായ രീതിയിൽ ഓരോ കളികളൊക്കെ ചെയ്ത് വെള്ളത്തിൽ നിന്ന് കളിച്ചുകൊണ്ടൊക്കെ ഇരുന്ന കാരണം പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. ഒരു കുഞ്ഞിൻ്റെ ഒരു ജീവിതം നഷ്ടപ്പെട്ടു പോയി. കാരണം നമ്മളിപ്പോൾ ഒരേ കുറ്റം വേണ്ട കാര്യമില്ല. പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഒരു പക്ഷേ ഇത്രയും ബുദ്ധി ഉണ്ടാവണമെന്നില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്താ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്നതല്ല നിങ്ങളാണെന്ന് പറഞ്ഞാലും ശ്രദ്ധിക്കണം. വെള്ളത്തിൻ്റെ ആഴം അറിഞ്ഞിട്ടേ വെള്ളത്തിൽ കയറി ചാടാവൂ. നമ്മൾ നോർമലി ചുമ്മാ എടുത്ത് ചാടുന്നതല്ല. ചില കുട്ടികൾ ഡൈവ് ചെയ്യും. ഡൈവ് ചെയ്യുമ്പോൾ സാധാരണ ചെറിയ ചിലപ്പോൾ തല കൃത്യമായിട്ട് ചെല്ലും, അറിയാത്തൊരു സ്വിമ്മിംഗ് പൂളോ അല്ലെ കുളമോ അല്ലെ തോടോ ആറോ ആണെങ്കിൽ ചിലപ്പോൾ തല പോയി ഇടിക്കുന്നത് ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കത്തില്ല. ഒരു ചെറിയൊരു ഇഞ്ചേർഡ് ആയി കഴിഞ്ഞാൽ ഈ കുഞ്ഞിൻ്റെ അവസ്ഥ പോലെ തന്നെ ഒരു പക്ഷേ ചിലപ്പോൾ ജീവൻ രക്ഷ കിട്ടിയെങ്കിലും ജീവിതകാലം മുഴുവനും നമ്മൾ പാരലൈസായി കിടന്നു പോകും, അല്ലെങ്കിൽ ഇതേപോലെ മരിച്ചു പോകും. ഇപ്പോൾ ആദ്യം കണ്ട വീഡിയോയിൽ ആ മനുഷ്യൻ്റെ തലയിൽ സ്റ്റിച്ചെങ്ങാണ്ടേ ഉള്ളൂ, അയാൾക്ക് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. അത് വെച്ച് വലിയൊരു പ്രായമായ മനുഷ്യനാണ്. ഞാൻ നിങ്ങളുടെ അറിവിലേക്ക് ഒരു സംഭവം പറഞ്ഞതേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ പേജ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക. അടുത്തൊരു വീഡിയോയിലേക്ക് നമുക്ക് വീണ്ടും കാണാം. Thank you.